ആരാണ് മുഹമ്മദ് യൂസഫ് കട്ടാരി?
മുഹമ്മദ് യൂസഫ് കട്ടാരി എന്ന് പറയുന്നത് ഒരു ഭീകരനാണ്. എങ്ങനെയാണ് ആ ഭീകരൻ ഭീകരന്റെ ജോലി ചെയ്തിരുന്നത് എന്നുള്ളത് കൂടി കേട്ടാൽ മാത്രമേ നമുക്ക് എത്രത്തോളം അയാൾ അപകടകാരിയായിരുന്നു എന്നുള്ളത് പറയാൻ കഴിയുകയുള്ളൂ. പ്രധാനപ്പെട്ട കാര്യം, പഹൽഗാം ഭീകരാക്രമണം ഏറ്റവും നിർദ്ദയമായി നടത്തിയ ആക്രമണം. ആ ആക്രമണത്തിന്റെ അതിക്രൂരമായിരുന്നു എന്ന് മാത്രവുമല്ല, എത്രത്തോളം ഭീകരവാദികളുടെ മനസ്സ് ഇരുട്ട് നിറഞ്ഞതാണ് എന്ന് പൂർണ്ണമായും വെളിവാക്കുന്ന, എന്താണ് പാകിസ്ഥാന്റെ രാഷ്ട്രീയമെന്ന് വെളിവാക്കുന്ന, അവരുടെ ഭീകരതയിൽ മാത്രം ഊന്നിയുള്ള നീക്കങ്ങൾ എന്തൊക്കെയാണെന്ന് നഗ്നമായി അവതരിപ്പിച്ചു തന്ന ഒരു ആക്രമണം കൂടിയായിരുന്നു ഈ പറയുന്ന പഹൽഗാം ഭീകരാക്രമണം. ആ ഭീകരാക്രമണത്തിന് ഈ തീവ്രവാദികൾക്ക് എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്ത ഒരു മറ്റൊരു ഭീകരനാണ് മുഹമ്മദ് യൂസഫ് കട്ടാരി എന്ന് പറയുന്നത്. ഇയാളൊരു ഇരുപത്തി ആറ് വയസ്സുകാരനായ അധ്യാപകനാണ്, കശ്മീരിയാണ്. ഇയാളുടെ പരിപാടി എന്തൊക്കെയായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കട്ടാരി ഭീകരവാദികൾക്ക് സകല സഹായങ്ങളും ചെയ്തു കൊടുക്കുകയാണ് ചെയ്തത്. പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ലഷ്കർ ഇ തോയ്ബയുമായിട്ട് കട്ടാരിക്ക് അടുത്ത ബന്ധമുണ്ട്. അതിലെ ഉന്നതരായിട്ടുള്ള ചില തീവ്രവാദികൾ, അതിൻ്റെ നേതാക്കൾ, ഇവരുമായിട്ടെല്ലാം നിരന്തരമായി ഇയാൾ ബന്ധപ്പെട്ടിരുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഈ പറയുന്ന ലഷ്കർ ഇ തോയ്ബയുടെ ഒരു ഉപസംഘടനയാണ്, ഇല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സംഘടനയാണ് ഈ പറയുന്ന പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയത്. ആ ഭീകരാക്രമണം നടത്തുമ്പോൾ അവർ ചോദിച്ചത് എന്താ? ജാതി ചോദിച്ചായിരുന്നല്ലോ. അപ്പോൾ മുഹമ്മദ് യൂസഫ് കട്ടാരിയുടെ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ളൊരു ആക്രമണം നടത്താൻ എല്ലാ സഹായവും ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. സഹായം എന്ന് പറഞ്ഞാൽ എന്തൊക്കെ സഹായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വേണ്ട ആയുധങ്ങൾ, അവർക്ക് വേണ്ട സംവിധാനങ്ങൾ, അവർക്ക് യാത്ര ചെയ്യാനും വരാനും പോകാനും ഒക്കെ വേണ്ടിയിട്ടുള്ള പാതകൾ പറഞ്ഞു കൊടുക്കുക, ഇങ്ങനെ തുടങ്ങി വളരെ വിശാലമായിട്ടുള്ള എല്ലാ സഹായങ്ങളും ഇവർക്ക് കണ്ടെടുത്ത് കൊടുക്കുകയായിരുന്നു എന്നുള്ളതാണ്, ഇവർക്ക് കണ്ടെത്തി കൊടുക്കുകയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ ഈ യൂസഫ് കട്ടാരി ഇവർക്ക് എത്തിച്ചു കൊടുത്ത ആ ആയുധങ്ങളൊക്കെയാണ് അവർ ഈ പറയുന്ന ഭീകരാക്രമണത്തിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന ആ ആയുധങ്ങളെല്ലാം തന്നെ സർക്കാർ പിടിച്ചെടുത്ത്, നമ്മുടെ പോലീസ് പട്ടാളം പിടിച്ചെടുത്തിട്ട് അത് പരിശോധനയ്ക്ക് അയച്ചു. ചണ്ഡീഗഡിലെ ലാബിലേക്കാണ് അയച്ചത്. അവിടെ അയച്ചപ്പോൾ ഈ പറയുന്ന ഭീകരാക്രമണത്തിൽ മരിച്ച ആൾക്കാരില്ലേ, അവരെ അവരെ വെടിവെച്ച് കൊല്ലാൻ ഉപയോഗിച്ചിരുന്ന ആയുധങ്ങളാണെന്ന് കണ്ടെത്തി. അതിൽ എ കെ ഫോർട്ടി സെവൻ തോക്കുണ്ടായിരുന്നു, മറ്റു ചില ആയുധങ്ങളുണ്ടായിരുന്നു, പിസ്റ്റളുകളുണ്ടായിരുന്നു, പല വിധത്തിലുള്ള ആയുധങ്ങളാണ്. ഇയാൾ ശ്രീനഗറിലെ ഡച്ചിഗാമിലാണ് ഇയാളുടെ പ്രവർത്തന മേഖല എന്നുള്ളതാണ്. തീവ്രവാദികളുടെ സാന്നിധ്യമുള്ളതായി ഇങ്ങനെ ഒരു വിവരം ലഭിച്ചപ്പോഴാണ് പോലീസ് അവിടെ റെയ്ഡ് നടത്തിയത്. ആ റെയ്ഡിൽ നിന്നാണ് ഇയാളെ പിടിക്കുകയും ഈ പറയുന്ന ഇയാളായിരുന്നു ഇതിൻ്റെ സൂത്രധാരൻ എന്നുള്ളതാണ് അടക്കമുള്ള എ കെ ഫോർട്ടി സെവൻ അടക്കമുള്ള കാര്യങ്ങളെല്ലാം കണ്ടെത്തുകയൊക്കെ ചെയ്തത്. ചണ്ഡീഗഡിലെ ലാബിലാണ് ഇത് പരിശോധനയ്ക്ക് അയച്ചത്. അതോടുകൂടി സ്ഥിരീകരിക്കാനും കഴിഞ്ഞു. ഏപ്രിൽ ഇരുപത്തി രണ്ടിനാണല്ലോ പഹൽഗാമിന്റെ ഭീകരാക്രമണം നടന്നത്. അന്ന് ഉപയോഗിച്ച തോക്കുകളാണിവയെന്നും ബാലിസ്റ്റിക് പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഈ കട്ടാരിയുടെ കൂടുതൽ വിവരങ്ങൾ കൂടി ലഭ്യമായിട്ടുണ്ട്. ഇയാൾ നിരന്തരമായിട്ട് ഇത്തരം പ്രവർത്തനങ്ങൾ, ഭീകരവാദികളെ സഹായിക്കുന്ന പ്രവർത്തനം, ഈ വനമേഖലയിലൊക്കെ ഒളിച്ചിരിക്കുന്ന തീവ്രവാദികൾക്ക് വേണ്ട ആയുധങ്ങൾ, ഭക്ഷണ സാമഗ്രികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സപ്ലൈ ചെയിൻ പോലെ പ്രവർത്തിക്കുന്ന ഒരാളായിരുന്നു എന്നുള്ളതാണ് ഇയാളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. പൊതുവെ ഇയാൾ പൊതുസമൂഹത്തിൽ ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് നടക്കുന്ന ഒരാളായിരുന്നു. ആ അങ്ങനെ നടക്കുകയും എന്നാൽ ഒളി ഒളിമറയിൽ നടക്കുകയും പകൽ മാന്യനായിട്ട് നടക്കുകയും രാത്രി തീവ്രവാദ പ്രവർത്തനം നടത്തുകയും ചെയ്യുന്ന നിരവധി ആളുകളുണ്ട്.
അതെ, നമ്മളിവിടെ എസ് ഡി പി ഐക്കാർ ചെയ്യുന്നത്.
അത് എസ് ഡി പി ഐക്കാർ, ഈ പോപ്പുലർ ഫ്രണ്ടുകാരൊക്കെ ചെയ്യുന്ന പരിപാടിയാണ് ഈ ഇവ ഇയാളും ചെയ്തിരുന്നത് എന്ന് നിസ്സംശയം പറയാൻ കഴിയും.
അതെ,
അങ്ങനെ ഇയാളുടെ ഈ പ്രവർത്തനങ്ങളെ പോലീസ് ദീർഘകാലമായിട്ട് നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ഇയാൾ ബന്ധപ്പെട്ട ആൾക്കാർ, ഇയാളുടെ സുഹൃത്തുക്കൾ, ഇവരെല്ലാം നിരീക്ഷിച്ച് ഇയാൾ ആർക്കൊക്കെയാണ് കമ്മ്യൂണിക്കേഷൻ ആർക്കൊക്കെയാണ് ഇയാൾ നടത്തുന്നത് എന്നുള്ളതൊക്കെ അന്വേഷിച്ച് വരുന്തോറും കൃത്യമായിട്ട് പോലീസിന് മനസ്സിലായി. ജമ്മു കാശ്മീർ കാശ്മീർ പോലീസാണ് പിടിച്ചത്. അവർക്ക് മനസ്സിലാകുന്നു ഇയാൾക്ക് ഇങ്ങനെയുള്ള ഉന്നത തീവ്രവാദ ബന്ധങ്ങൾ ഉണ്ട് എന്നുള്ളത്. അങ്ങനെ ആ തീവ്രവാദ ബന്ധങ്ങളെ അന്വേഷിച്ച് വരുമ്പോഴാണ് ഡച്ചിഗാമിൽ ഇങ്ങനെയൊരു ഭീകരർ ഒളിച്ചിരിക്കുന്നു എന്നുള്ള വിവരം കിട്ടുകയും അവിടെ ആക്രമണം നടത്തുകയും ചെയ്യുമ്പോൾ ഇയാളെ പിടികൂടുന്നത്. ഇങ്ങനെ ഇത് ഒരാളല്ല, നിരവധി ഇത്തരത്തിൽ നിരവധി ആൾക്കാർ ഈ പറയുന്ന ഭീകരരുണ്ടായി. നേരത്തെ നമുക്കറിയാം, ഈ ഭീകരാക്രമണം നടത്തിയ ഭീകരരെ എല്ലാം തന്നെ സൈന്യം വധിച്ചിരുന്നു. അപ്പോൾ ഇവന്മാരെല്ലാം ഒളിച്ചു കഴിയുമായിരുന്നു, കാട്ടിൽ ഒളിച്ചു കഴിയുമായിരുന്നു. ഇവരെ സൈന്യം വളഞ്ഞ് വെടിവെച്ച് കൊല്ലുകയായിരുന്നു. വളരെ നിന്ദ്യവും നീചവുമായിട്ടുള്ള ആക്രമണമാണ് അവർ നടത്തിയത്. പാകിസ്ഥാനാണ് അവർക്ക് ട്രെയിനിങ് കൊടുത്തത്. ഈ പറയുന്ന കട്ടാരിയെ പോലുള്ള ആൾക്കാരാണ് അവർക്ക് വേണ്ട ട്രെയിനിങ്ങിന് അയക്കുക, അതുപോലുള്ള പരിപാടികളെല്ലാം ചെയ്തിരുന്നത്. അങ്ങനെ തീവ്രവാദ പ്രവർത്തനം നടത്തിയതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കീർത്തിചക്ര സിനിമയെ കണ്ടറിയാം, ഒരു ഏജന്റ് ഉണ്ട് അതിൽ. ആ ഏജന്റാണ് ഈ പറയുന്ന യുവാക്കളെ റിക്രൂട്ട് ചെയ്ത് പാകിസ്ഥാനിൽ അയച്ച് അവിടെ ട്രെയിനിങ് ചെയ്ത് കാശ്മീരിലേക്ക് തിരിച്ചയക്കുന്നത്. അതേ പരിപാടി ചെയ്തിരുന്ന ആൾ കൂടിയാണ് ഇയാൾ എന്നാണ് പറയപ്പെടുന്നത്.
പറയുന്നത്.
അപ്പോൾ പോലീസ് അത് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ പാകിസ്ഥാന്റെ സ്വഭാവം എന്താണ്? കൃത്യമായിട്ട് കാശ്മീരി യുവാക്കളെ പോയിന്റ് ഔട്ട് ചെയ്യുക, അവരെ റിക്രൂട്ട് ചെയ്യുക, അവരെ റിക്രൂട്ട് ചെയ്ത് ഒരു സായുധ ആക്രമണത്തിനുള്ള ട്രെയിനിങ് എല്ലാം കൊടുക്കുന്നു. അങ്ങനെ നിരവധിയായിട്ടുള്ള മേഖലകൾ ഈ പറയുന്ന പാകിസ്ഥാൻ്റെ പാക് ഒക്കുപ്പൈഡ് കാശ്മീർ അടക്കമുള്ള മേഖലയിലുണ്ട്. കാരണം പാക് ഒക്കുപ്പൈഡ് കാശ്മീർ എന്ന് പറയുന്നത് ഇന്ത്യയിൽ നിന്ന് പിടിച്ചടക്കിയതാണ്. അവിടെ ഇവർ വികസന പ്രവർത്തനങ്ങളൊന്നും ചെയ്യുന്നില്ല. ആകപ്പാടെ ചെയ്യുന്നത് ഭീകര ട്രെയിനിങ് മാത്രമാണ്. അതുകൊണ്ടാണ് അവിടുത്തെ ജനങ്ങൾ ഈ പാകിസ്ഥാനെതിരെയുള്ള പ്രക്ഷോഭങ്ങൾ അവിടെ ആരംഭിച്ചത്. പാകിസ്ഥാൻ നേരെ എന്താ ചെയ്യുന്നത്? അവിടെ ചെല്ലുന്നു, അവിടെ ചില മേഖലകൾ തിരഞ്ഞെടുക്കുന്നു, വീടുകളോ വലിയ ബിൽഡിങ്ങുകളോ ഒക്കെ തിരഞ്ഞെടുത്ത് അവിടെ ആയുധ പരിശീലനം കൊടുക്കുന്നു. നിരന്തരമായി ഇവർക്ക് കായിക പരിശീലനമൊക്കെ കൊടുത്ത് എങ്ങനെയാണ് ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറേണ്ടതെന്നും എങ്ങനെയാണ് സൈന്യത്തിന് നേരെ ആക്രമണം നടത്തേണ്ടതെന്നും എങ്ങനെയാണ് സിവിലിയൻസ് ആയിട്ടുള്ള ആൾക്കാരെ മതം ചോദിച്ച് കൊല്ലേണ്ടതെന്നും വസ്ത്രം പരിശോധിച്ച് മതം നിശ്ചയിക്കേണ്ടത് എങ്ങനെയാണെന്നും ഒക്കെ ചോദിച്ചതിന് ശേഷം, അങ്ങനെയൊക്കെ ട്രെയിനിങ് കൊടുത്തതിന് ശേഷമാണ് ഇവരെ കൊലപ്പെടുത്തുന്നത്. അത്ര ക്രൂരമായ ഒരു രീതി, അങ്ങനെ ഒരു ട്രെയിനിങ് കൊടുക്കുന്ന പാകിസ്ഥാന്റെ സംവിധാനങ്ങളാണ് ഇപ്പോൾ ഓരോന്നോരോന്നായിട്ട് വെളിച്ചത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഇയാളിൽ നിന്ന് നിർണായകമായ വിവരങ്ങൾ ലഭിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഇയാൾ ഇനി ജയിലിടിഞ്ഞാലും വെളിയിൽ വരില്ല എന്നുള്ളതാണ്. ഇത്തരം സൂത്രധാരന്മാർക്കുണ്ടല്ലോ, ഈ തീവ്രവാദികളായിട്ടുള്ളവർക്ക് അജ്മൽ അമീർ കസബിനും ഈ പറയുന്ന അഫ്സൽ ഗുരുവിനും ഒക്കെ കൊടുത്ത അതേ ശിക്ഷ തന്നെയാണ് നൽകേണ്ടത്. ഇവരെ തൂക്കിക്കൊല്ലുകയാണ് വേണ്ടത്. ഒരു കാരണവശാലും ഈ മുഹമ്മദ് യൂസഫ് കട്ടാരിയെ പോലുള്ള തീവ്രവാദികൾ നമ്മുടെ രാജ്യത്തിനകത്ത് ഇത്തരത്തിൽ വിലസാൻ കഴിയരുത്. പക്ഷേ നമ്മുടെ രാജ്യത്തെ നിയമത്തിന്റെ പ്രശ്നം അറിയാമല്ലോ. സാധാരണഗതിയിൽ എല്ലാ തെളിവുകളും എല്ലാം സജ്ജീകരിച്ച് കൊണ്ടുവന്നാൽ മാത്രമേ ഇവരെയൊക്കെ നമുക്ക് ശിക്ഷിക്കാൻ കഴിയുള്ളൂ. അല്ലാത്ത പക്ഷം എന്താ, ജനാധിപത്യവും ഈ സുതാര്യമായ ഒരു നീതിന്യായ വ്യവസ്ഥയുള്ളത് കൊണ്ട് ആ മനുഷ്യാവകാശമൊക്കെ പ്രത്യേകിച്ചും അതെ അങ്ങനെ ഉള്ളത് കൊണ്ട് ഇവർക്കുള്ള ശിക്ഷയൊക്കെ തീരുമാനിക്കാനായിട്ട് കോടതികൾക്ക് കഴിയുള്ളൂ.
മനുഷ്യാവകാശവും പ്രത്യേകിച്ചും.
ശരിക്കും സാധാരണഗതിയിൽ ഷൂട്ട് അറ്റ് സൈറ്റാണ് ചെയ്യേണ്ടത് ഇത്തരം ആൾക്കാരെയൊക്കെ. കാരണം ഭീകരപ്രവർത്തനത്തോട് സന്ധിയില്ലാതെ പോരാടുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ പറയുന്ന പോലീസും പട്ടാളവും ഇല്ലെങ്കിൽ ഈ പറയുന്ന അന്വേഷണ ഏജൻസികൾ മാത്രമല്ല, നമ്മുടെ നാട്ടിലുള്ളവർ എങ്ങനെയാണ് കശ്മീരികൾ ഇപ്പോൾ ദേശസ്നേഹികളായ കശ്മീരികൾ അവിടെ നിന്നുകൊണ്ട് ഭീകരപ്രവർത്തനത്തിനെതിരെ പോരാടുന്നത് എന്നുള്ളതിൻ്റെ ഉദാഹരണം നോക്കണം. അവിടെ അവർ പ്രവർത്തിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് പോലീസ് സംവിധാനങ്ങൾക്കെല്ലാം വിവരം കൈമാറുന്നുണ്ട്. ഭീകരർ എവിടെയെങ്കിലും വരുന്നുണ്ടെങ്കിൽ അവരെയെല്ലാം തുരത്തുന്നുണ്ട്. ഇപ്പോൾ ഭീകരർക്ക് കശ്മീരിനോട് വലിയ പ്രിയമില്ല. കാരണം അവിടുത്തെ ജനങ്ങൾക്ക് ഭീകരവാദ പ്രവർത്തനത്തിനുള്ള താല്പര്യം കുറഞ്ഞു. അവർക്ക് ബിസിനസ്സിലോടൊക്കെയായി താല്പര്യം, ബിസിനസ് ചെയ്യുക, അവർക്ക് സുഖമായിട്ടും സമാധാനമായിട്ട് ജീവിക്കുക എന്നുള്ള ഇത്തരം ഭീകരവാദ പ്രവർത്തനത്തിന് ആ ചാവേറുകളാവാനായിട്ട് അവിടുത്തെ യുവാക്കൾക്ക് താല്പര്യം കുറയുന്നു എന്നൊരു വിവരം വരുന്നത് കൊണ്ട് തന്നെ അവർക്കത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് ഇപ്പോൾ കശ്മീരിലെ യുവാക്കളെ കിട്ടാത്തത് കൊണ്ട് അവർ ഈ പാക് ഒക്കുപൈഡ് കാശ്മീരിലെ പട്ടിണി കിടക്കുന്ന ആൾക്കാരോട് പൈസ തരാമെന്ന് പറഞ്ഞ് അവരെയാണ് ചാവേറുകളും തീവ്രവാദികളുമാക്കി മാറ്റുന്നത് എന്നുള്ളതാണ്. അതിൻ്റെ ലക്ഷണങ്ങളൊക്കെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പാകിസ്ഥാനിലും ഈ ഈ ഭീകര ക്യാമ്പുകളുണ്ടല്ലോ. ഇവർ പാകിസ്ഥാനിൽ നിന്ന് മറ്റ് ഈ പറയുന്ന പാക് ഒക്കുപൈഡ് കാശ്മീരിൽ നിന്ന് പാകിസ്ഥാൻ്റെ മറ്റ് പ്രദേശങ്ങളിലേക്ക് ഈ ഭീകര ക്യാമ്പുകളെ മാറ്റുകയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം ഇന്ത്യ ലൊക്കേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഏത് നിമിഷം അവിടെ ബോംബ് വീഴാമെന്നുള്ള ഒരു ഭയം ഇവർക്കുള്ളത് കൊണ്ട് അവർ എപ്പോഴും ഈ പറയുന്ന മറ്റ് മേഖലകളിലേക്ക് മാറാനാണ് താല്പര്യപ്പെടുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഖൈബർ പഖ്തൂൺ മേഖലയിൽ നടന്ന ആക്രമണം, വ്യോമാക്രമണം എന്തിനു വേണ്ടിയിട്ടായിരുന്നു? അവിടുത്തെ താലിബാന്റെ ടെഹ്രീക്ക് പാകിസ്ഥാൻ താലിബാൻ ആ അംഗങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അവർ പാകിസ്ഥാനെതിരെ പോരാടുകയാണ്. പാകിസ്ഥാൻ അവിടെ ഒരു ഭീകര പ്രവർത്തനം നടത്തുന്ന രാജ്യം മാത്രമല്ല, അവിടുത്തെ ജനതയെ കൊല്ലുന്ന ആൾക്കാർ കൂടിയാണ്. അവിടെ സ്വാതന്ത്ര്യം വേണം, ഞങ്ങൾക്ക് പാകിസ്ഥാനിൽ നിന്ന് മോചനം വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് പാകിസ്ഥാനിലെ ഈ ജനങ്ങളെല്ലാം തന്നെ ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രക്ഷോഭത്തിലേക്ക് കടക്കുന്നത്. പാക് ഒക്കുപൈഡ് കാശ്മീരിലും ഇതേ പ്രക്ഷോഭം നടക്കുന്നു. എന്തായാലും മുഹമ്മദ് യൂസഫ് കട്ടാരിയെ പോലുള്ള തീവ്രവാദികൾ, രാജ്യത്തിനകത്ത് നിന്ന് രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന ഇത്തരം ഭീകരരെ എത്രയും പെട്ടെന്ന് ഉന്മൂലനം ചെയ്യേണ്ടതുണ്ട്. ഇത് ഇവനെയൊക്കെ ഈ പിടിച്ച് കസ്റ്റഡിയിലെടുത്ത് ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. എനിക്ക് കുറേ വിവരങ്ങൾ കിട്ടും, ശരിയാണ്. പക്ഷേ ഇവനെ നിയമത്തിന്റെ നിയമത്തിൻ്റെ മുമ്പിലൊന്നും കൊണ്ടുവന്നിട്ട് കാര്യമില്ല. വെടിവെച്ച് കൊല്ലുന്നതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ള കാര്യം. കാരണം തീവ്രവാദ പ്രവർത്തനം പോലെ തന്നെയാണ് തീവ്രവാദികളെ പിന്തുണയ്ക്കുന്നവരും എന്നുള്ളത്. അവരും തുല്യമായ ശത്രുക്കൾ തന്നെയാണ് നമുക്ക് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഇത്തരം ഒരു ഭീകരനെ കൂടെ അറസ്റ്റ് ചെയ്ത സൈന്യത്തിന് അഭിവാദ്യങ്ങൾ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.